ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ Power machine വാങ്ങാൻ പോകുന്നവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ്. ഇതിപ്പോൾ ഞാൻ പുതുതായി വാങ്ങിയ ഉഷയുടെ പവർ മെഷീനാണ്. അപ്പോൾ നമ്മുടെ സാധാ പവർ മെഷീൻ പോലെ തന്നെ നമുക്ക് 3 പിൻ പ്ലഗാണ് അതിന് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിനു മുന്നേ യൂസ് ചെയ്തിരുന്നത് ഉഷയുടെ തന്നെ ടേബിൾ ടോപ്പ് ജനോമി മെഷീനായിരുന്നു. അതിപ്പോൾ ഒരു 4 to 6 months ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതും കൊണ്ടുവന്നു, നമ്മൾ യൂസ് ചെയ്തു. യൂസ് ചെയ്യുമ്പോൾ എനിക്ക് പ്രശ്നങ്ങളോ കാര്യമൊന്നും തോന്നിയില്ല. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതുപോലെ സ്റ്റിച്ച് റിമൂവറൊക്കെ മെഷീന്റെ എവിടെയെങ്കിലും തട്ടുമ്പോഴൊക്കെ ചെറിയൊരു വൈബ്രേഷൻ പോലെ എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. ആദ്യത്തിൽ ഞാനത് കാര്യമാക്കിയില്ല. പിന്നെ പിന്നെ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവരൊരു ഇലക്ട്രീഷ്യനെ വിളിച്ച് വന്ന് നോക്കിയ സമയത്ത് അതിൽ നമ്മൾ ഈ പ്ലഗ് പോയിന്റിലേക്ക് എർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ അവർ വന്നിട്ട് അത് ഓപ്പൺ ആക്കിയപ്പോഴുള്ള ചെറിയൊരു കട്ടിങ് ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് എർത്ത് കണക്ഷൻ ഇല്ല എന്ന് പറഞ്ഞ് അവരത് എർത്ത് കണക്ട് ചെയ്ത് തന്നു. അപ്പോൾ എന്നെ പോലെ ആദ്യമായിട്ട് Power machine use ചെയ്യാൻ പോകുന്നവരും ടേബിൾ ടോപ്പ് യൂസ് ചെയ്തതിന് ശേഷം പവർ മെഷീൻ വാങ്ങാൻ പോകുന്നവരും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം Power machine use ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ please to subscribe and share. Thank you.